ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂരയാണ്, കേരച്ചൂരയാണ് കേട്ടോ. ഇച്ചിരി ഒരു ഇടത്തരമായിരുന്നു. അത് മുളകരച്ച് വെച്ചു. ചൗച്ചോ എന്ന് പറഞ്ഞ ആ പച്ചക്കറി ഉണ്ടല്ലോ, അത് മെഴുക്കുപുരട്ടി വെച്ചു. മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ മുളക് നമ്മൾ ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ട് മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂര തന്നെ നമ്മൾ വറുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് കപ്പ വേവിച്ചത് തന്നു. പിന്നെ കാബേജ് തോരനും ഉണ്ടായിരുന്നു. പിന്നെ എന്താ കോളിഫ്ലവർ കറി ഉണ്ടായിരുന്നു. മോൾക്ക് ഞാൻ കൊടുത്തു വിട്ടു കുറച്ച്. അവൾക്ക് ആനിവേഴ്സറി എന്ന് ഞാൻ പറയുന്നത് ആനിവേഴ്സറിയാണ്. സ്കൂളിൽ 10 മണിയായപ്പോഴാണ് പോയത്. ഞങ്ങളും കാണാൻ വേണ്ടി പോകുന്നുണ്ട് വൈകുന്നേരം. ഞാൻ 6:30 ആകുമ്പോഴാണ് പരിപാടി തുടങ്ങുന്നത്. ഒരുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ പോയി. പിന്നെ പരിപ്പും ഓമയ്ക്കയും കൂടെ തോരൻ വെച്ചതാണ്. ഇത് പിന്നെ മോൾക്ക് സ്കൂളിൽ ഇന്നലെ മെറിറ്റിന് എന്ത് സംസ്കൃതത്തിന്റെ ക്വിസിനായിരുന്നു. അപ്പോൾ അതിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ സർട്ടിഫിക്കറ്റും അതിന്റെ ഒരു മൊമെൻറ്റോയും ഉണ്ടായിരുന്നു. അപ്പുറത്തെ പിള്ളേരും പിള്ളേരെല്ലാം പഠിക്കാൻ പോയി. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ.